Hello guys, welcome back to my YouTube channel. It's me Khan. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Life Of Nomad Khan. അപ്പോൾ കുറേ നാളുകളായിട്ട് യാത്രകൾ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ജോലി തിരക്ക് കാരണങ്ങളായിട്ട് ടെൻഷൻ കാരണങ്ങളായിട്ട് യാത്രകൾ ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് പെട്ടെന്ന് ദിവസം ഒരു Trip പ്ലാൻ ചെയ്തു. ഞാനും എൻ്റെ ഒരു സുഹൃത്ത് മാത്രമേ ഉള്ളൂ. പോകാനുള്ള പ്ലാൻ ചെയ്ത് നിൽക്കുന്നത് കൂനിച്ചിമലയാണ്. കൂനിച്ചിമലയിൽ പോയിട്ടൊരു ദിവസം രാത്രി ടെൻ്റ് അടിക്കണം, രാവിലെ ഉദയം കാണണം, ഉദയം കണ്ടിട്ട് തിരിച്ചിറങ്ങണം എന്നാണ് നമ്മുടെ പ്ലാന്. മഴയൊക്കെ ഉണ്ട്, ഇവിടെ മഴയാണ്. കുറച്ച് ഞാൻ ഇവിടെ ഒതുങ്ങി നിന്നു. എങ്ങനെയാണ് ക്ലൈമറ്റ് എന്നോ ഒന്നും അറിയത്തില്ല, ടെൻ്റ് അടിക്കാൻ പറ്റുന്നോ അവിടെ ആൾക്കാരുണ്ടോന്നോ ഒന്നും അറിയത്തില്ല. രണ്ടും കൽപ്പിച്ച് നമ്മൾ പോവാണ്. ഒരു പ്ലാനായി, ഒരു Trip പ്ലാനായിട്ട് ശനിയാഴ്ച രാത്രി പോയിട്ട് ഞായറാഴ്ച രാവിലത്തെ ഉദയവും കണ്ടിട്ട് തിരിച്ചിറങ്ങാനുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ നമുക്ക്
ഗൈസ്, രാത്രി ഒന്ന് പതിനെട്ടായി. നമ്മൾ നിൽക്കുന്നത് കൂനിച്ചിമലയിലോട്ട് ട്രെക്ക് ചെയ്യാനുള്ള സ്പോട്ടിലാണ് നിൽക്കുന്നത്. നമുക്ക് മുമ്പേ ആയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ബൈക്കൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. നമ്മളെ വണ്ടി ഇതേ ഇവിടെ വെച്ചിട്ടുണ്ട്. ഹെൽമെറ്റൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നടന്ന് മുകളിലോട്ട് കയറാൻ പോവാണ്. ഹെൽമെറ്റ് നേരെ വെച്ചോ. അതായത് ഓൾ ഇന്ത്യ റൈഡ് ഞാൻ ചെയ്ത എൻ്റെ വണ്ടിയിലാണ് Koonichi Mala Trecking സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവനാണ് കിരൺ. അപ്പോൾ ഇവൻ്റെ കൂടെയാണ് ഞാൻ ഇപ്രാവശ്യം ട്രക്ക് ചെയ്ത് പോകുന്നത്. അപ്പോൾ അവൻ്റെ കയ്യിലുണ്ട് എൻ്റെ ടെൻറ്റ്, അവൻ്റെ കയ്യിലുണ്ട്. ഈ ബാഗിനകത്ത് നമുക്ക് വാട്ടർ വെച്ചിട്ടുണ്ട്. നല്ലൊരു കയറ്റമാണ് നമ്മൾ കയറുന്നത്. ഈ ഇരുട്ടത്ത് ഞാനും ഇവനും മാത്രമേ ഉള്ളൂ. നമ്മൾ രണ്ടുപേരായിട്ട് ചേർന്നിട്ട് Koonichi Mala ട്രക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കടുവയും പുലിയൊന്നും കാണത്തില്ല എന്ന് വിശ്വാസം. ഇവിടെ വെള്ളത്തിൻ്റെ പൈപ്പ് പോകുന്നുണ്ട്. അപ്പോൾ ആൾതാമസമൊക്കെ ആൾക്കാരുള്ള സ്ഥലമാണ്. നമുക്കുള്ള പേടി എന്ന് പറഞ്ഞാൽ കാട്ടുപന്നിയോ കാട്ടുപോത്തോ വരുമോ എന്നുള്ളൊരു പേടി മാത്രമേ നമുക്കുള്ളൂ. നമ്മൾ ഈ ഫ്ലാഷ് അടിക്കുന്നിടത്ത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ബാക്കി ചുറ്റുവട്ടം ഫുള്ള് ഇരുട്ടാണ്. സമയം ഒന്ന് മുപ്പത്തഞ്ച്. തളർന്നടാ, വേർത്ത് കുളിച്ചിട്ട് വരുവായി. ഇനി കുറച്ചും കൂടെ അല്ലേ ഉള്ളൂ. നമ്മൾ വന്നപ്പോൾ കണ്ട ആ രണ്ട് ലൈറ്റ് അതാണ് Kalimala. കയറ്റം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കയറ്റമാണ് കേട്ടോ. കിരൺ ഇവിടെ ട്രക്ക് ചെയ്ത് തളർന്ന് ഇവിടെ ഇരിപ്പായി. അത് മുകളിലോട്ട് ഇപ്പോൾ അവിടെ പയ്യന്മാരുടെ സൗണ്ട് കേൾക്കുന്നത്. അവസാനം നമ്മൾ കൂനിച്ചിമലയുടെ മുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ടെൻ്റ് അടിക്കാനുള്ള പരിപാടിയാണ്. ഈ ടെൻറ്റിനെ അടിച്ചിട്ട് നമുക്ക് കാണാം. ടെൻ്റ് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ ടെൻ്റ് അടിച്ചിട്ട് ബാഗിലകത്ത് വെച്ചിട്ടുണ്ട്. സമയം രണ്ട് ഇരുപതായിട്ടുണ്ട്.
കിരൺ തൻ്റെ ഫസ്റ്റിലെ സ്ഥലം പിടിച്ച് കിടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമെല്ലാം കൊണ്ടാണ് വന്നത് കേട്ടോ. വെള്ളമുണ്ട്, ഓറഞ്ചുണ്ട്, ബിസ്ക്കറ്റുണ്ട്, രാവിലെ കട്ടൻ ചായയുള്ള സെറ്റപ്പ് എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല തണുത്ത ഒരു ക്ലൈമറ്റാണ്. നമ്മൾ കയറി വന്നപ്പോൾ ഭയങ്കര വേർത്താണ് കയറി വന്നതിന്. പക്ഷേ മുകളിലെത്തിയ സമയത്ത് ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. മഞ്ഞ് മഞ്ഞ് പെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ റെയിൻ കവർ എടുത്തിട്ട് ടെൻറ്റിൻ്റെ മണ്ടയിൽ പൊതിച്ചത്. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച എന്ന് പറയണത് അതെ, ഇത്രയും വലിയൊരു നമ്മുടെ ട്രിവാൻഡ്രത്തിൻ്റെ നഗരത്തെ നമുക്ക് ഒരു ത്രീ സിക്സ്റ്റി എന്ന് പറയില്ല, ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ നമുക്ക് കാണാൻ പറ്റും.
പുറത്ത് നല്ല കാറ്റുണ്ട്, അതുകൊണ്ടാണ് ഈ ടെൻറ്റ് ഇങ്ങനെ കിടന്നിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ഏഴ് പയ്യന്മാർ തീയെല്ലാം കൂട്ടിയിട്ട് അവിടെ നിൽക്കുകയാണ്. അല്ലാണ്ട് ഇതിൻ്റെ മണ്ടയിൽ നിൽക്കുക എന്ന് വെച്ചാൽ ഭയങ്കര കഷ്ടമാണ്. ഈ ടെൻ്റ് അടിച്ച് കിടന്നിട്ട് ഇതിനകത്ത് കാറ്റടിച്ചിട്ട് നമുക്ക് കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. നല്ല കാറ്റായിരുന്നു നമുക്ക് ഇന്നലെ രാത്രി, നല്ല കാറ്റ് തണുപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ ക്യാമ്പ് ചെയ്യാൻ വരുന്നവർ നല്ല തണുപ്പത്ത് എന്തൊക്കെ ഉണ്ടോ അതെല്ലാം കൊണ്ടുവന്നിട്ട് ക്യാമ്പ് ചെയ്യുക. അതാ ഇവിടെ നാൻ്റെ അടുത്ത് കോട മൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ മല ഞാൻ കുറച്ച് മുമ്പേ കാണുമ്പോഴത്തേനും മലയുടെ മണ്ടെല്ലാം കാണാമായിരുന്നു. ഇപ്പോൾ കോട മൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ രാത്രി നമ്മൾ കിടന്ന സമയത്ത് ഇവിടെ ഫുള്ള് കോട മൂടിയിരുന്നു. ഈ ഒരു ഈ ഒരു ഏരിയ ഫുള്ള് കോട മൂടിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ കോടെല്ലാം പോയായിരുന്നു. ഇത് ഇവിടെ അവിടെയെല്ലാം ഭയങ്കര കോടയാണ് കേട്ടോ. നമുക്ക് ഇവിടെ അല്ല, നമുക്ക് ഇവിടെ നിന്നും കാട്ടി അപ്പുറം അവിടെയാണ് നമ്മളെ ഉദയം സൂര്യൻ സാറ് വരുന്നത്. ദൈവമരെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇതേട്ടെ രണ്ടുപേരും ഇതാണ്ട് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അവർ രണ്ടുപേരും ഉണ്ട്. ടോട്ടൽ ഏഴ് പേരുണ്ട്. ഇവര് എത്ര പേരുണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരുന്നു. ചൂട്ടെല്ലാം കണ്ടിരുന്നോ? ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. ഓക്കെ ഗൈസ്, നമ്മളതുകൊണ്ട് ആ കാണുന്നതാണ് Kalimala. അപ്പോൾ Kalimala മുകളിലത്തെ ക്ഷേത്രമുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൽ അയ്യപ്പ ഭക്തി ഗാനങ്ങൾ കേട്ടോണ്ടിരിക്കുകയാണ്. സോ കുറച്ച് മുമ്പ് പോലെ കാണാമായിരുന്നു. ഇപ്പോൾ അവിടെ ഈ കോട വന്നിട്ട് Kalimala യിലെ ക്ഷേത്രം ഫുള്ള് മൂടിയിരിക്കുകയാണ്. ഗൈസ്, നമ്മൾ ക്യാമ്പ് ചെയ്തത് ഇവിടെയാണ്. ആ ഒരു മലയിൽ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ കണ്ടോ ടെൻ്റ് ഉണ്ടോ, അവിടെയും കുറേ ടീംസ് അവിടെ നിൽപ്പുണ്ട്. ഇവിടെ വന്നിട്ട് അത് താഴോട്ട് വരുന്നുണ്ട്. അതാണ് ഇവിടെ താഴെ താണ്ടെ കോട മൂടിക്കുന്നുണ്ടോ. ആ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ആ കോട മൂടി കൂടി മൂടി വരുന്നുണ്ട്. ഉദയം നമുക്കിന്ന് ഇവിടെ കാണാൻ പറ്റത്തില്ല. കാരണം ആ ഉദയം സൂര്യൻ ഉദിച്ചു വരുന്നത് ഇവിടെയാണ്. അപ്പോൾ അവിടെ ഫുള്ള് കോട കൊണ്ട് മൂടി മറച്ചു, നമ്മളെ ഫുള്ള് മറച്ചു. അപ്പോൾ നമ്മൾ വെയിറ്റിംഗ് ആണ്, സൂര്യൻ വന്ന് നമുക്ക് കാണാൻ പറ്റും എന്നുള്ള ഉറപ്പില്ല.
ഗൈസ്, ഇതാണ്ട് ഇപ്പോഴത്തെ ഇവിടുത്തെ, അതായത് സൂര്യൻ ഉദിച്ച് കുറച്ച് പൊങ്ങിയപ്പോൾ ഉള്ള അവസ്ഥ ഇവിടുത്തെ ഇതാണ് ഗൈസ്. അടാ ഈ ഈ ഇതെവിടുത്തെയാണ് ഈ വെള്ളം?
ഇത് ചിറ്റാർ ഡാമാടാ.
ഓക്കെ ഗൈസ്, ചിറ്റാർ ഡാമിൻ്റെ ജല റിസർവയറിൽ ഒരു ചെറിയൊരു സൂര്യൻ്റെ ഒരു ഗോൾഡൻ കളർ അടിക്കുന്നുണ്ട്. അതല്ലാതെ വെച്ചാൽ ബാക്കി ഇവിടെ ഒന്നും സൂര്യൻ്റെ വെട്ടമില്ല ഗൈസ്. ഗൈസ്, നമ്മൾ കണ്ടിട്ടും കണ്ടിട്ടും ഒരു ഇതില്ലാത്ത രീതിയിൽ നമുക്ക് കണ്ട ബാക്കിൽ കോട മൂടിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ആ ഉദയം വരേണ്ട അവിടെയാണ് ആ വെളിച്ചമുള്ളത്. അത് നമ്മളെ ഫുള്ള് കോട കൊണ്ട് മൂടിയിരിക്കുകയാണ്, നമുക്കൊന്നും കാണിച്ചു തരുന്നില്ല എന്നുള്ള ഇതാണ്. ഇത്രയും വലിയൊരു മല ഉണ്ടായിരുന്നു ഇവിടെ, ആ മല ഫുള്ളാണ് മൂടിയിരിക്കുന്നത്. നമ്മൾ തണുപ്പ് കാരണം നമ്മളെന്തായാലും ഇപ്പോൾ ഒരു ചായ അടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. നമ്മളൊരു ചെറിയ ഗ്യാസ് ബർണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് ചായ അടിക്കണം എന്നുള്ളതാണ്. യെസ്, നമ്മളൊരു ഗ്യാസും ബർണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് എടുത്തിട്ടുണ്ട്. ബിസ്ക്കറ്റ് രാവിലെ ബിസ്ക്കറ്റ് കപ്പ് എല്ലാം ഉണ്ട് സാർ.
മാത്രമാണ് ഞാൻ എടുത്തത് വീട്ടിൽ.
ഓ, ഞാൻ ഇതിനെ ചെറിയ പാത്രം എടുത്ത് അപ്പം ഉമ്മ പറഞ്ഞത് അത് പറ്റത്തില്ല, വലുത് കൊണ്ടുപോകാൻ പറഞ്ഞ ഇത് തന്നെ അതിൻ്റെ അടുത്ത്. ചായയുടെ വെള്ളം ഗൈസ്, പഞ്ചസാരയും തേയിലയാണ് ഗൈസ്. അപ്പം നമ്മളതാണ്ട് വെള്ളം എടുത്തിട്ടുണ്ട്, നമുക്ക് കത്തിക്കാം.
നമ്മൾ ചായ പാത്രം വന്നിരിക്കുകയാണ്.
ഗൈസ്, ചായ തിളച്ചിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ചായ തിളച്ചിരിക്കുകയാണ്.
ഗൈസ്, കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ മറകൾ നീക്കിക്കൊണ്ട് സൂര്യൻ പുറത്തു വന്നിരിക്കുകയാണ്. പക്ഷേ ഭയങ്കരമായിട്ടുള്ള വിസിബിലിറ്റി അല്ല, ഇത്രയും ഹൈറ്റ് വന്നപ്പോഴാണ് കോട ജസ്റ്റ് ഒന്ന് മാറിയത്. ചെറിയൊരിതിൽ സൂര്യൻ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇതാ മലയുടെ മണ്ടയെന്ന് കുറച്ച് പൊന്തി വന്നതേ ഉള്ളൂ. ഇനി എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി പൊന്തി വന്നാലും നമുക്ക് ഈ കോടയൊക്കെ മാറിയിട്ട് സൂര്യനെ ഫുള്ളായിട്ട് കാണാൻ പറ്റും. എന്നാലും നമുക്കിവിടെ ഒരു ചെറിയ ചൂടെങ്കിലും അനുഭവപ്പെട്ടുള്ളൂ. ഇപ്പോൾ നല്ല തണുപ്പാണ്. സൂര്യൻ്റെ പവർ കൂടിയിട്ടുണ്ട് കേട്ടോ, നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. നല്ല നല്ല ഗോൾഡൻ കളറിൽ. ഒരു രക്ഷയില്ല ഗൈസ് ഇവിടുത്തെ സൺറൈസ്. സൂര്യൻ ഉദിച്ച് വന്നിട്ട് ഇത് താഴത്തെ ആ വെള്ളമുണ്ടല്ലോ, അതെന്ത് ഈ ഡാമിൻ്റെ റിസർവോയർ ആണെന്ന് തോന്നണം. അതിലടിച്ചിട്ട് ഒരു റിഫ്ലക്ഷനുണ്ട്, അതൊരു
ഈ ഫോണിൽ കൂടി കാണും പോലെയല്ല, ഒരു വാവ് സാധനം. അതാണ് ഇവിടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ആ ഫോഗ് ഗോൾഡൻ കളർ ഫോഗായി, വൈറ്റ് ഫോഗ് സൂര്യൻ ഉദിച്ച് വന്നിട്ട് ഒരു ഗോൾഡൻ കളർ ഫോഗിലാണ് ഈ ഒരു ഈ ഒരു ആ ഒരു ഏരിയ അല്ല, ഒരു ഏരിയ ഫുള്ളായിട്ട് ഈ പ താഴെ കാണുന്ന പച്ചപ്പെല്ലാം ഒരു ഗോൾഡൻ ഇതിലോട്ട് മാറിയിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ സൂര്യൻ നിൽക്കുന്നുണ്ടോ? അതെ, ഒരു നശ ഒരു അമ്പിളി അമ്മനെ പോലെ നിൽക്കുന്നുണ്ടോ?
ഒന്നിലാക്കടാ, അത് നേരെ ഒന്നിലാക്കിയ.
പക്ഷെ അതായത് ഫോഗ് അടിച്ചിട്ട് ആ വെട്ടം ഇങ്ങോട്ട് വരാതെ ദേ അവിടെ കണ്ടോ, അവിടെയൊക്കെ സൂര്യൻ്റെ വെട്ടം വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇങ്ങോട്ട് വരുന്നില്ല. നമുക്കൊരു അമ്പിളിമാമ നിൽക്കുന്ന പോലെ അതും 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 പോയി പോയി. ഗൈസ്, അപ്പോൾ എനിക്കൊന്ന് ഒന്നേ നിങ്ങളോട് പറയാനുള്ളൂ, നിങ്ങൾ ഫ്രീ ആണെങ്കിൽ നിങ്ങൾ രാത്രി ഒരു Trecking ഒക്കെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ രാത്രി ഒരു കൂനിച്ചിമലയിലോട്ട് വരിക. രാത്രി അല്ലെങ്കിൽ വൈകുന്നേരം നിങ്ങളിവിടെ ഒരു ടെൻറ്റൊക്കെ ആയിട്ട് വൈകുന്നേരം കൂനിച്ചിമലയിലോട്ട് വന്നാൽ ഇവിടെ വന്ന് ജസ്റ്റ് ഒന്ന് ക്യാമ്പ് ചെയ്യുക. ഒരു ഏഴെട്ട് പേര് കൂടി നിന്നിട്ട് കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഒരു അടിച്ച് പൊളിച്ചിട്ട് രാത്രിയിലെ തണുപ്പും ആസ്വദിച്ചിട്ട് ഉറങ്ങാൻ പറ്റിയാൽ രാവിലെ എണീച്ചിട്ട് ഇതുപോലൊരു ഗോൾഡൻ സൺറൈസും കണ്ടിട്ട് തിരിച്ചും മടങ്ങാം. ട്രിവാൻഡ്രത്തുള്ളവർക്ക് ഒരു സൂര്യ ഉദയം കാണാൻ പറ്റിയ, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഗോൾഡൻ സൺറൈസ് കാണാൻ പറ്റിയ ഒരു സ്പോട്ട് എന്ന് പറയുന്നത് നമ്മുടെ കൂനിച്ചിമലയാണ്. എൻ്റെ ഫേസ് കണ്ടില്ലേ, ഒരു ഗോൾഡൻ കളറായിട്ട് നിൽക്കുന്നില്ലേ? അതിൻ്റെ മെയിൻ കാരണം ഇവിടുത്തെ ഗോൾഡൻ ഈ ഒരു സൂര്യ ഉദയം തന്നെയാണ്. അല്ലേ? നല്ലെന്ന് പറയാൻ പറ്റുമോ? രാവിലെ തന്നെ ഒരു രക്ഷയില്ലാതെ ഇവൻ ചിരിക്കുകയാണ്. രാവിലെ തന്നെ ഒരു രക്ഷയില്ലാതെ എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ സൺറൈസ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു രക്ഷയില്ലേ, കോട മഞ്ഞിന്ന് ആ കോട മഞ്ഞിൻ്റെ ഇടയിൽ കൂടി ഒരു ഗോൾഡൻ സൺറൈസ് അത് വന്നിട്ട് ഈ ഒരു ഈ ഒരു ഏരിയ ഫുള്ള് ഗോൾഡൻ ആയി കളഞ്ഞ്. അതാണ് എനിക്കിവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾ രാത്രിയോ, എനിക്ക് തോന്നുന്നത് ഒരു തലേ ദിവസം ഒരു അഞ്ച് ആറ് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ കയറിയാൽ അടുത്ത ദിവസം രാവിലെ ഒരു ഏഴ് എട്ട് മണിയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കൂനിച്ചി പോലെ. നിങ്ങൾക്ക് ഒരിക്കലും നല്ല ഒരു ബാഡ് എക്സ്പീരിയൻസ് ആയിരിക്കും, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അതുകൊണ്ടാണ് ദാ ഇവിടെ കാണുന്ന ഈ പിള്ളേരും അതേ അപ്പുറത്ത് കാണുന്ന ആ ക്യാമ്പിലെ പയ്യന്മാരും ഇവിടെ എൻജോയ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നാട്ടുകാരൊന്നും വലിയ ചൊറ ഉണ്ടാക്കാതിരുന്നാൽ, ഇവിടെ നാട്ടുകാർ ചൊറ ഉണ്ടാക്കാതിരുന്നാലും ഇവിടെ വരുന്ന ആൾക്കാർ ഇവിടെ ചൊറ ഉണ്ടാക്കാതിരുന്നാലും നമ്മുടെ ഇവിടെ നല്ലൊരു ടൂറിസമായിട്ട് ഉയർത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കാരണം അതുകൊണ്ട് തൊട്ടപ്പുറത്ത് Kalimala യാണ്. Kalimala യിൽ ഫുൾ ടൈം നമ്മളെ അയ്യപ്പ ഭക്തി ഗാനങ്ങളാണ് രാവിലെ തൊട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു വൈബാണ്. അതിൻ്റെ അപ്പുറത്ത് Kurishumala ഉണ്ട്. എല്ലാം നമുക്ക് കണ്ടുകൊണ്ട് ഒരു സൺറൈസും കണ്ടുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് പടിയിറങ്ങാം ഗൈസ്. ഗൈസ്, നമ്മുടെ കേരളത്തിൽ നിന്ന് കോട, ഇതെല്ലാം കേരളമാണ്. ഇതിൻ്റെ അപ്പുറം ഭാഗം തമിഴ്നാടാണ്. ആ സൂര്യൻ ഉദിച്ചിരിക്കുന്നത് തമിഴ്നാട്ടിലാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് കോട ഇങ്ങനെ പൊന്തി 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 വരും. ഇവിടെ നിന്ന് ഇങ്ങനെ മാറി മാറി വന്നിട്ട് ദേ ഇവിടെ ഒരു വൈബ് ഉണ്ടാക്കിയിട്ട് തമിഴ്നാട്ടിലെ കാട് മലയിലോട്ട് പോവുകയാണ് ഈ ഫോഗ്. പിന്നെ നമുക്ക് കുറച്ച് കുറച്ച് നമുക്ക് കണ്ട നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ തുറ്റി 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 ഇവിടെ എല്ലാം തന്ന് തന്നിട്ടുണ്ട്.
ഗൈസ്, നമ്മളെ വെള്ളറടയൊക്കെ താണ്ടേ ഫുള്ള് ഫോഗ് അടിച്ച് കിടക്കുകയാണ്. വെള്ളറട കാട്ടാക്കട ഫുള്ള് ഫുള്ള് ഫോഗ് അടിച്ച് കിടക്കുവാണ്. നമ്മൾ വന്ന ഇന്നലെ രാത്രി വന്ന വഴി ഇതൊക്കെയാണ് കേട്ടോ. നമ്മളിതിൽ എങ്ങനെയൊക്കെ കയറി രാത്രി വന്നെന്നൊരു പിടുത്തമില്ല. പക്ഷെ ഞാൻ ഇറങ്ങിപ്പോവും. ഞാനേ പോളിടെക്നിക്ക് പഠിച്ചതാ. പാറയുടെ ഇരുത്തൊന്ന് എന്നെ പഠിപ്പിക്കണ്ട, ഞാൻ നെരങ്ങിയായാലും ഇറങ്ങും. ഇവിടെ നിന്ന് പോയാ നോക്കിയാണ് താഴെ പോയി വീഴത്തുള്ളൂ. ഇറങ്ങാൻ എന്തൊരു എളുപ്പമല്ലേ? അത് ഒടിഞ്ഞാണ്ടല്ലോ. ഇടയ്ക്കിടയ്ക്ക് ഒടിയുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്, അതാണ് തിരി- തിരിഞ്ഞു നോക്കുന്നത് നിന്നെ. യെസ്, നമ്മൾ ഇന്നത്തെ മറ്റേ പോയിന്റിലെത്തി. യെസ് ഗൈസ്, ഇന്നലെ നമ്മൾ രാത്രി ഇവിടെ നിന്നാണ് നമ്മൾ ആകാശത്തിന്റെ ഫോട്ടോ എടുക്കാൻ നോക്കിയത്. പക്ഷേ നമുക്ക് കുറച്ച് ഫോട്ടോ നല്ല ഫോട്ടോ കിട്ടത്തുള്ളൂ. ദേ ഇതാണ് അതിൻ്റെ ഒരു അടിഭാഗം. മുകളിൽ നിന്നൊക്കെ തെന്നി പോയാൽ പിന്നെ നോക്കണ്ട, താഴെ നോക്കിയാൽ മതി. അമ്മ കിട്ടിയ കിട്ടി. ഇതൊരു ചെറുതാണ് കേട്ടോ. ഇത് നമ്മൾ കയറിയ മലയാണ്. നമ്മൾ സ്റ്റേ ചെയ്തത് അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. പക്ഷെ നമുക്ക് നമ്മളെ ടാർഗറ്റ് ഇതായിരുന്നു ടാർഗറ്റ്. പക്ഷെ ഇത് നമുക്ക് കയറാൻ പറ്റില്ല. ഇതിന് ഇതിൻ്റെ നമ്മൾ കയറിയ വഴിയല്ല, നമ്മൾ കയറിയാൻ കാട്ടി പിന്നെയും കുറച്ചുകൂടി പോയാലേ ഈ മല നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ. അപ്പം ഗൈസ്, നമ്മുടെ ഇന്നലെ രാത്രി നമ്മൾ എത്ര മണിക്ക് കയറിയത്? ഒരു മണിക്കല്ലേ? ഒരു ഒരു മണി കഴിഞ്ഞിട്ട് നമ്മൾ ട്രക്ക് ചെയ്യാൻ കയറിയ സ്ഥലമാണ്. ടെൻ്റെല്ലാം കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഇറങ്ങി. പക്ഷെ രാവിലെ ആൾക്കാർ കുറേ ആൾക്കാർ സൺറൈസ് കാണാൻ വേണ്ടി വന്നു. പക്ഷെ അവർക്കൊന്നും സൺറൈസ് കാണാൻ പറ്റില്ല. അവർ കയറിയ കയറി മണ്ടേ എത്തിയപ്പോൾ ഏഴ് മണിയായി. ഏഴ് മണിയായപ്പം നമ്മുടെ ആ ഒരു നമ്മൾ കണ്ട ഗോൾഡനൊക്കെ ഇല്ലേ, ആ സാധനമൊക്കെ പോയി. നമ്മൾ നമ്മൾ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടാണ് ലാസ്റ്റ് അവർ ആ സൺറൈസിൻ്റെ വ്യൂ ഒക്കെ കണ്ടത്. അപ്പോൾ അത് കണ്ടിട്ട് അവർ എന്നെ വാവ് എന്ന് പറഞ്ഞു. എന്താടാ ചിരിക്കുന്നത്? ഏ അങ്ങനെ പക്ഷെ അവർക്ക് മിസ്സായി. അപ്പോൾ അവർ അടുത്ത പ്രാവശ്യം വരും, നേരത്തെ വരും, തലേ ദിവസം വരും എന്നൊക്കെ കുറേ പറയുന്നുണ്ട്, പ്ലാനൊക്കെ പറയുന്നുണ്ട്.
അല്ല, അവരുടെ ഒരു മിസ്റ്റേക്കാണ്. അവർ സൺറൈസ് കാണാൻ വേണ്ടി ഏഴ് മണിക്ക് വന്നാൽ എന്ത് സൺറൈസ് കാണാനാണ്? സൂര്യ ഉദിച്ച് അങ്ങ് മണ്ട എത്തി, അതിന് ശേഷമാണ് അവർ സൺറൈസ് കാണാൻ വരുന്നത്.
നമ്മളെ കൊണ്ട് രാവിലെ വരാൻ പറ്റാത്ത നമ്മളെ രാവിലെ വന്ന് കെട്ടി കിടങ്ങി കൂടെ
അതും അതും അവർ കയറിയെന്ന് വെച്ചാൽ നമ്മൾ കയറിയ മല അല്ല, അപ്പുറത്തെ മല. അതിൽ സൺറൈസ് കറക്റ്റ് കാണാൻ പറ്റത്തില്ല. നമ്മൾ കയറിയത് പെർഫെക്റ്റ് വ്യൂ ആയിരുന്നു, പെർഫെക്റ്റ് ഓക്കെ, അങ്ങനത്തെ വ്യൂ ആയിരുന്നു. ജീപ്പ് വരുന്നു,
നമ്മൾ അതിവിടുത്തെ ട്രക്ക് നമ്മൾ ഇന്നലെ രാത്രി ഇങ്ങനെ കൂടും കുടുക്കായിട്ട് കയറി.
നമ്മൾ കൂടും കൊടുക്കാണ്ടേ കണ്ടില്ലേ, ബാഗ്, ടെൻറ്റ്, പിന്നെ ഇവൻ്റെ ബാഗിൽ കന്നാസ്, വലിയ അഞ്ച് ലിറ്ററിൻ്റെ കന്നാസ് വെള്ളം അതൊക്കെ ഉണ്ടായിരുന്നു.
ടെന്റ്
പിന്നെ അതൊക്കെ ഒഴിവാക്കി നമ്മൾ.
നട്ടെല്ലാം ഒടിഞ്ഞ് പകുതി എത്തിയപ്പോ
പകുതി എത്തിയപ്പോൾ വെള്ളം ചുമക്കാനൊന്നും വയ്യാന്ന്, ചുമക്കാനല്ല ചുമക്കാൻ വയ്യാണ്ടായി.
വീഡിയോ എടുക്കാം.
ഗൈസ്, കയറുന്നത് പിന്നെയും നമുക്ക് പയ്യെ നിന്ന് നിന്ന് കയറാം. പക്ഷെ ഇറങ്ങുമ്പോൾ ഈ ചവിട്ടി ചവിട്ടി ഇറങ്ങിയിട്ട് കാല് ഭയങ്കര വേദനയാണ്. പിന്നെ ഇവൻ ഇവന് കയറാനായിരുന്നു പാട്, ഇപ്പം ഇറങ്ങാൻ ഒരു കുഴപ്പമില്ലാന്ന് അവൻ പറയുന്നു.
പോണത് കുറച്ച് നേരത്തെ വീഡിയോ കൊണ്ട് ടാർസനായത് മൂക്കടിച്ച് വീണില്ല.
ഉം വള്ളിയിലൊക്കെ തൂങ്ങി ഇറങ്ങുന്നുണ്ടായിരുന്നു. വള്ളി പൊട്ടി വീഴാത്തവൻ്റെ ഭാഗ്യം. ആ വള്ളി വന്ന് തിരിച്ചടിച്ചത് ഈ ഫോണിലായിരുന്നു. ഫോൺ താഴെ വീഴാത്തത് അവൻ്റെ ഭാഗ്യം. ഇത് അവൻ്റെ ഫോണാണ്. ഗൈസ്, ഇവിടെയൊക്കെ നല്ല ജീപ്പ് കയറി വരുന്ന വഴിയാണ്. പക്ഷെ ബൈക്കിൽ കയറി വരുന്ന കുറച്ച് റിസ്ക്കാണ്. കാരണം കയറി വരുന്ന വഴിക്ക് ഫ്രണ്ട് പൊങ്ങുകയോ ചറുകയോ ചെയ്ത ഇപ്പുറത്തൊക്കെ നല്ല ആഴമുണ്ട്. അതുകൊണ്ട് ബൈക്ക് താഴെ വെച്ചിട്ട് വരുന്നതായിരിക്കും സേഫ്. അത് മാത്രമല്ല മുകളിൽ പിന്നെ വെക്കാൻ സ്ഥലമില്ല ബൈക്ക് വെക്കാൻ. നമ്മളിന്നലെ രാത്രി വന്നപ്പോൾ ഇവിടെ ഒരു മൂന്ന് ബൈക്കേ ഉണ്ടായിരുന്നുള്ളൂ. പ്ലസ് നമ്മളൊരു ബൈക്കും കൂടി ചേർത്ത് നാല് ബൈക്ക്. ഇപ്പോൾ ഇത് രാവിലെ വന്ന ടീംസിൻ്റെ ആണ് ഇത്രയും ബൈക്കുള്ളൂ കേട്ടോ. ഇത് കുറച്ച് വൈറലായിക്കൊണ്ടിരിക്കുകയാണ് രാവിലത്തെ സൺറൈസ്. പക്ഷേ ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു എട്ട് പേരുണ്ടാവില്ലടാ. ആ അവർ ഈ ഒരു എട്ടര മണിയായി. എട്ടര മണിക്ക് ട്രക്ക് ചെയ്യാൻ പോയി. എന്തിനാണോ എന്തോ എനിക്കൊരു പിടുത്തം അറിഞ്ഞൂടാ. പന്നീരടാ വിളിക്കണേ. ഗൈസ്, പന്നീരെ വിളിയെല്ലാം കേൾക്കുന്ന ആ മോളിൽ കേട്ടോ. പക്ഷെ എട്ടരയ്ക്കൊക്കെ പോയാൽ ഉച്ചയിൽ വെയിലടിക്കുന്ന സമയമാണ്.
കരി.